സമുദ്രത്തിലെ തിരമാലകളെ വകഞ്ഞു മാറ്റി നീങ്ങുന്ന ഭീമൻ വിമാനവാഹിനി കപ്പലുകളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ മേഘങ്ങൾക്കുമപ്പുറം ബഹിരാകാശത്തിന്റെ അതിർത്തിയിൽ ഒരു വിമാനവാഹിനി കപ്പൽ നങ്കൂരമിട്ടാൽ എങ്ങനെയുണ്ടാകും? കേൾക്കുമ്പോൾ ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലെ ദൃശ്യം പോലെ തോന്നാമെങ്കിലും china ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള പുറപ്പാടിലാണ്. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് china പുറത്തുവിട്ട luanniao എന്ന ബഹിരാകാശ വിമാനവാഹിനി കപ്പലിന്റെ രൂപരേഖ ആഗോള സൈനിക ശക്തിയുടെ സമവാക്യങ്ങളെ തന്നെ തിരുത്തി കുറിക്കുകയാണ്. സ്റ്റാർ വാർസ് സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ദൃശ്യങ്ങൾ പോലെ തോന്നിക്കുന്ന ഈ ത്രികോണാകൃതിയിലുള്ള ഭീമൻ യുദ്ധവാഹനം ബഹിരാകാശത്തിന്റെ അരികിലൂടെ പറന്ന് ആളില്ലാ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുകയും ഹൈപ്പർസോണിക് മിസൈലുകൾ വിക്ഷേപിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്നതാണ് റിപ്പോർട്ടുകൾ. ഇതുവരെ ഔദ്യോഗികമായി പ്രവർത്തനക്ഷമമായ രൂപത്തിൽ ഈ വാഹനം നിലവിലില്ലെങ്കിലും ചൈനീസ് മാധ്യമങ്ങൾ പറയുന്നത് ഇത് അടുത്ത 3 പതിറ്റാണ്ടുകൾക്കുള്ളിൽ യാഥാർത്ഥ്യമാകുന്ന പദ്ധതിയാണെന്നാണ്. അതായത് ഇത് ഉടൻ പ്രാവർത്തികമാകുന്ന ആയുധമല്ല, മറിച്ച് ഭാവിയിലെ യുദ്ധസങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന ഒരു ദീർഘകാല സൈനിക ശാസ്ത്ര പദ്ധതിയുടെ ഭാഗമാണ്. എന്നാൽ ഈ സങ്കല്പം തന്നെ ലോകത്തെ വലിയ ശക്തികളെയും പ്രതിരോധ വിദഗ്ധരെയും അതീവ ഗൗരവത്തോടെ ചിന്തിപ്പിക്കുന്നുണ്ട്. luanniao എന്ന ബഹിരാകാശ വിമാനവാഹിനി കപ്പൽ ആശയം ചൈനയുടെ നാന്റിയാമൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വ്യോമ പ്രതിരോധവും ബഹിരാകാശ പ്രതിരോധവും ഏകീകരിച്ച ഒരു സമഗ്ര സംവിധാനമാണ് നാന്റിയാമൻ ലക്ഷ്യമിടുന്നത്. യുദ്ധഭൂമി കടലിൽ നിന്ന് കരയിലേക്കും കരയിൽ നിന്ന് ആകാശത്തിലേക്കും ആകാശത്തിൽ നിന്ന് ബഹിരാകാശത്തിലേക്കും നീങ്ങുന്ന കാലത്ത് ചൈനയുടെ ഈ പദ്ധതി ഭാവിയിലെ പ്രതിരോധ സംവിധാനത്തിന് ഒരു രൂപരേഖ എന്ന നിലയിൽ കാണപ്പെടുന്നു. ഈ ആശയം ലോകശ്രദ്ധ നേടാൻ തുടങ്ങിയതിന്റെ തുടക്കം 2017-ലാണ്. Aviation Industry Corporation of China ആദ്യമായി ഇത്തരമൊരു കൺസെപ്റ്റ് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതോടെയാണ് ചർച്ചകൾ ആരംഭിച്ചത്. പിന്നീട് 2018-ൽ സുഹായിൽ നടന്ന എയർ ഷോകളിൽ ഈ കപ്പലിന്റെയും അതിനോടൊപ്പം തന്നെ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന യുദ്ധവിമാനങ്ങളുടെയും മോഡലുകൾ പ്രത്യക്ഷപ്പെട്ടു. പുതിയ വിവാദങ്ങൾക്ക് കാരണം 2026 ജനുവരി അവസാനത്തോടെ China സെൻട്രൽ ടെലിവിഷൻ പുറത്തുവിട്ട ഒരു കൺസെപ്റ്റ് വീഡിയോ ആണ് ആഗോള പ്രതിരോധ മേഖലയിൽ പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. അതിൽ luanniao ബഹിരാകാശത്തിന്റെ അതിർത്തിയിൽ അതിവേഗം കുതിക്കുന്നതും ഹൈപ്പർസോണിക് മിസൈലുകൾ വിക്ഷേപിക്കുന്നതും ആളില്ലാ യുദ്ധവിമാനങ്ങളെ ആക്രമിക്കുന്നതിനായി വിടുന്നതുമാണ് ദൃശ്യങ്ങളായി കാണിച്ചത്. CGI ആയതിനാൽ അതിന്റെ യഥാർത്ഥ സാധ്യതയെക്കുറിച്ച് സംശയങ്ങൾ ഉണർന്നുവെങ്കിലും ആ വീഡിയോ നൽകുന്ന സന്ദേശം വ്യക്തമായിരുന്നു. ഭാവിയിലെ യുദ്ധം ഉയരം കൂടിയ ഒരു കളിയാകും. ലുവാനിയാവോയുടെ രൂപകൽപ്പനയുടെ വലിപ്പം തന്നെയാണ് പലരെയും അത്ഭുതപ്പെടുത്തുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഭീമൻ യുദ്ധവാഹനം 242 മീറ്റർ നീളവും 684 മീറ്റർ വീതിയുമുള്ള ഒരു ഭീമൻ ത്രികോണ രൂപത്തിലായിരിക്കും. ഇത് നിലവിലുള്ള ലോകത്തിലെ ഏത് വിമാനവാഹിനി കപ്പലിനേക്കാളും വളരെ വലുതാണ്. ഉദാഹരണത്തിന് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായി കണക്കാക്കപ്പെടുന്ന USS Gerald R ഫോർഡിനേക്കാൾ ഇരട്ടി നീളവും മൂന്നിരട്ടി വീതിയുമാണ് ഇതിന് ഉണ്ടെന്നാണ് ചില വിലയിരുത്തലുകൾ പറയുന്നത്. 1,20,000 ടൺ വരെ ഭാരമുണ്ടെന്നും ചൈനീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
അതായത് ഇത് നിർമ്മിക്കാനും പറത്താനും നിലവിലെ സാങ്കേതിക വിദ്യക്ക് അതീതമായ മുന്നേറ്റങ്ങൾ ആവശ്യമാകും. ഈ ആശയത്തിന് ഏറ്റവും അടുത്ത ചരിത്രപരമായ പ്രതിരൂപം സോവിയറ്റ് കാലഘട്ടത്തിലെ പ്രശസ്തമായ കാസ്പിയൻ കടൽ മോൺസ്റ്റർ ആണെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ലുവാനിയാവോയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത അതിലേകദേശം 88 വരെ ആളില്ലാ യുദ്ധവിമാനങ്ങൾ വഹിക്കാൻ കഴിയുമെന്ന അവകാശവാദം തന്നെയാണ്. സുവാൻ നു അഥവാ മിസ്റ്റീരിയസ് വുമൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഡ്രോൺ ജെറ്റുകൾ സ്റ്റെൽത്ത് സ്വഭാവമുള്ളതായിരിക്കുമെന്നും ലോകത്തെവിടെയും ഏത് ലക്ഷ്യത്തിലേക്കും ഹൈപ്പർസോണിക് ആക്രമണം നടത്തുമെന്നുമാണ് ചില ചൈനീസ് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോം യഥാർത്ഥമാവുകയാണെങ്കിൽ അതൊരു രാജ്യത്തിന് നൽകുന്ന തന്ത്രപരമായ മുൻതൂക്കം വൻതോതിലായിരിക്കും. കാരണം അത് കടൽ, കര, ആകാശം, ബഹിരാകാശം എന്നിങ്ങനെ എല്ലാം ചേർന്ന ഒരു മൾട്ടി ഡൊമൈൻ യുദ്ധ സംവിധാനമായി മാറും. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യ സാധ്യതയെക്കുറിച്ച് വിദഗ്ധരുടെ അഭിപ്രായം ഭിന്നമാണ്. പലരും ഇതിനെ ഒരു സയൻസ് ഫിക്ഷൻ ആശയം മാത്രമായാണ് കാണുന്നത്. കാരണം ഇത്രയും വലിയൊരു വസ്തുവിനെ ബഹിരാകാശത്തിന്റെ അരികിലേക്ക് ഉയർത്താനും സ്ഥിരതയോടെ പറത്താനും ആവശ്യമായ പ്രൊപ്പോൾഷൻ സംവിധാനങ്ങളും ഊർജ്ജ സ്രോതസ്സുകളും മെറ്റീരിയൽ സയൻസിലെ മുന്നേറ്റങ്ങളും നിലവിൽ ലഭ്യമല്ല. ഈ ആശയം ഭൗമശാസ്ത്ര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതായി തോന്നുന്നു എന്നാണ് ചിലരുടെ അഭിപ്രായം. എന്നാൽ ചരിത്രം കാണിക്കുന്നത് ഒരു കാലത്ത് അസാധ്യമെന്ന് കരുതിയ പല സാങ്കേതിക വിദ്യകളും പിന്നീട് യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നതാണ്. ചൈനീസ് സൈനിക നിരൂപകനായ സോങ് സോങ് പിങ് പോലുള്ളവർ പറയുന്നത് ഭാവിയിലെ വ്യോമ ബഹിരാകാശ യുദ്ധങ്ങൾക്ക് ഇത്തരം ആശയങ്ങൾ ഏറെ അനുയോജ്യമാണെന്നാണ്. അതേസമയം സോഷ്യൽ മീഡിയയിൽ ചിലർ ഈ ആശയം ചൈനയുടെ ദേശീയാഭിമാനം ഉയർത്താനും അമേരിക്ക പോലുള്ള എതിരാളികൾക്ക് മുമ്പിൽ ശക്തി പ്രദർശിപ്പിക്കാനുമുള്ള ഒരു പ്രചരണ നീക്കമെന്ന നിലയിലാണ് കാണുന്നത്. പ്രത്യേകിച്ച് തായ്വാൻ വിഷയവും ദക്ഷിണ china കടലിലെ സംഘർഷങ്ങളും തുടരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഭാവി സങ്കല്പങ്ങൾ പുറത്തുവിടുന്നത് മനഃശാസ്ത്രപരമായ ശക്തി പ്രദർശനത്തിന്റെ ഭാഗമാണെന്നാണ് ചിലരുടെ വിലയിരുത്തൽ. എന്നാൽ മറ്റു ചിലർ ഇതിനെ ദീർഘകാല സൈനിക ഗവേഷണത്തിന്റെ സ്വാഭാവിക ഘട്ടമെന്ന നിലയിലാണ് കാണുന്നത്. കാരണം china കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ പല മേഖലകളിലും അതിവേഗം മുന്നേറ്റം നടത്തിയ ചരിത്രം തന്നെ ഈ സംശയങ്ങളെ ചില അളവിൽ തളർത്തുന്നുണ്ട്. ഇപ്പോൾ luanniao ഒരു യാഥാർത്ഥ്യമായ ആയുധമല്ല, മറിച്ച് വീഡിയോയും മോഡലുകളും അടിസ്ഥാനമാക്കിയുള്ള ഒരു ഭാവി കൺസെപ്റ്റ് മാത്രമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ആശയങ്ങൾ ലോകത്തെ പ്രതിരോധ രംഗത്ത് സൃഷ്ടിക്കുന്ന സ്വാധീനം വളരെ വലുതാണ്. കാരണം ഒരു രാജ്യം ഭാവിയിൽ ലക്ഷ്യമിടുന്ന സൈനിക ശേഷിയുടെ ദിശയാണ് ഇത്തരം കോൺസെപ്റ്റുകൾ ലോകത്തിന് നൽകുന്ന പ്രധാന സന്ദേശം. അമേരിക്കയും റഷ്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ബഹിരാകാശ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ സമയത്ത് china മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരം പദ്ധതികൾ ഭാവിയിലെ ശക്തി തുല്യതയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ അർത്ഥം നൽകുന്നു. ചുരുക്കത്തിൽ ഒരു കാര്യം വ്യക്തമാണ്, china ലോകത്തിന് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഭാവിയിലെ യുദ്ധം ഭൂമിയിൽ മാത്രം നടക്കില്ല, അതിന്റെ അതിർത്തി ബഹിരാകാശത്തിന്റെ അരികിലേക്ക് നീങ്ങുകയാണ് എന്നതാണ് അത്.